ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു വീഡിയോ കണ്ടു. കെ സ്വിഫ്റ്റ് അവർ സർക്കാരിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഉപയോഗിക്കുന്നു, എന്നാൽ പ്രൈവറ്റായ ഒരു കമ്പനി പോലെ നടത്തുന്നു. അതിൽ ആയിരത്തിലധികം ആളുകൾക്ക് ജോലി കൊടുക്കുന്നു. അപ്പോൾ ഈ ജോലി താൽക്കാലിക ജോലിയാണ്, സ്ഥിരപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിന്ന് പ്രസംഗിക്കുന്നുണ്ട്. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ ഒരാളാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭരിക്കുന്ന പാർട്ടി മാത്രമല്ല, പല പല കമ്മ്യൂണിസ്റ്റ് ഡീവിയേഷൻസ് ഉണ്ട്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് കേട്ടോ. എനിക്ക് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയാണുള്ളത്. കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി എന്ന് പറഞ്ഞാൽ വിശന്നിരിക്കുന്ന ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതാണ് ശരിക്കും ഈ കമ്മ്യൂണിസത്തിൻ്റെ ഒരു ചെറിയ ഷോർട്ട്. ഞാൻ അങ്ങനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് മനോഭാവമുള്ള ആളാണ് എന്ന് വെച്ചുകൊണ്ട് ഞാൻ ഭരിക്കുന്ന പാർട്ടിയുടെ കമ്മ്യൂണിസത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കംപ്ലീറ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, ചില കാര്യങ്ങളെ ആശയപരമായി എനിക്ക് എതിർപ്പുണ്ടെങ്കിലും ഞാൻ ഇന്നേ വരെ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കാറില്ല. കാരണം ഒരു ബിസിനസ്സുകാരന് ഈ രാഷ്ട്രീയം ചേരുന്നതല്ല, രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഞാനൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ യുവാക്കളെ എല്ലാവരെയും ബാധിച്ചിരിക്കുന്ന ഒരു ഒരു തരം ഒരു അസുഖമുണ്ട്. അസുഖം ഇതാണ്, സർക്കാർ ജോലി. നല്ലൊരു യുവത്വമാണ് ഈ സർക്കാർ ജോലിയുടെ പുറകെ പോയി നല്ല കഴിവുള്ള പൊട്ടൻഷ്യലുള്ള നല്ല നല്ല പിള്ളേർ ഈ സർക്കാർ ജോലി സർക്കാർ ജോലി എന്നും പറഞ്ഞ് പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോയി വർഷങ്ങളോളം കളയാണ്. ഒന്നും രണ്ടും വർഷങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. നാലും അഞ്ചും വർഷമൊക്കെ ഈ പി എസ് സിയുടെ പുറകെ പോയി കളയുന്ന ചെറുപ്പക്കാരുണ്ട്. ഇവർക്ക് ചിലപ്പോൾ ജോലി കിട്ടുന്നുണ്ടാവും, ചിലപ്പോൾ ജോലി കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ ഭയങ്കര പൊട്ടൻഷ്യലുള്ള ആളുകളാണ് ഇവരെല്ലാവരും. ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. K S R T C ഇപ്പം മൊത്തത്തിൽ പ്രശ്നത്തിലായിട്ട് നിൽക്കുകയാണ്. ഇപ്പോഴാണൊന്ന് കയറി കര കയറി വരുന്നത് ആസ് പെർ the informations. അപ്പോൾ ആദ്യം ആ പ്രസ്ഥാനം രക്ഷപ്പെടട്ടെ. ആ പ്രസ്ഥാനം എങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ആ പ്രസ്ഥാനം രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടല്ലേ ഈ പറയുന്ന സാലറിയോടുകൂടി പെർമനൻറ്റ് സ്റ്റാഫിനെ വെച്ച് ജീവിതകാലം മുഴുവൻ അവർക്ക് പെൻഷനൊക്കെ കൊടുത്ത് അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം ആദ്യം നിലനിൽക്കണ്ടേ. അപ്പോൾ അത് ചിന്തിക്കാതെ ഈ പ്രസ്ഥാനം എന്തെങ്കിലും ആവട്ടെ, സർക്കാർ ജോലി കൊടുക്കണമെന്ന് പറയുന്നത് K S R T C എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് സർക്കാർ ചെയ്യുന്ന സഹായങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ പ്രസ്ഥാനത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് നല്ല രീതിയിൽ മുൻ ഇന്നോവേഷൻസ് കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ അത് ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നില്ലേ നല്ലത്. അതിനെന്തിനാണ് ഈ താപ്പിടുന്നത്? അപ്പോൾ അവരുടെയൊക്കെ മൈൻഡിൽ ഇത്രേ ഉള്ളൂ, കുറേ ആൾക്കൂടെ അവിടെ ഗവൺമെൻറ് ജോലി കിട്ടണം. ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര, അത് ഭയങ്കര ഒരു സംഭവമാണ് ജീവിതത്തിൽ, അതാണ് നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളാണ്. നിങ്ങൾ ഇത്ര ഒന്നും ആലോചിക്കണ്ട, ഇത്ര ആലോചിച്ചാൽ മതി. എം എ യൂസഫ് അലിക്ക് ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? തീർച്ചയായിട്ടും അദ്ദേഹം തളയ്ക്കപ്പെട്ടേനെ. അദ്ദേഹം ആ ഗവൺമെൻറ് ജോലി ചെയ്യേണ്ട, ജീവിതകാലം മുഴുവൻ ഗവൺമെൻറ് ജോലിയും ചെയ്ത് പെൻഷനും മേടിച്ചിരിക്കേണ്ട സാഹചര്യത്തിലോട്ട് വന്നേനെ. പ്രൈവറ്റ് ജെറ്റുകൾ എന്നൊക്കെ കേൾക്കുമ്പം എം എ യൂസഫ് അലിയും നമ്മളെപ്പോലെയൊക്കെ എന്നെപ്പോലെയൊക്കെ സാധാരണക്കാരെ പോലെ വണ്ടടിച്ചിരുന്നേനെ അയാൾക്ക് സർക്കാർ ജോലി കിട്ടിയിരുന്നെങ്കിൽ. അതുപോലെയാണ് നമ്മുടെ ചുറ്റിനുമുള്ള ഓരോ പ്രതിഭകളും, ഓരോരോ പ്രതിഭകളും. മോഹൻലാലിന് സർക്കാർ ജോലി കിട്ടിയിരുന്നെങ്കിലോ? അങ്ങനെ കല കല വെച്ച് നോക്കിയാലും ബിസിനസ് വെച്ച് നോക്കിക്കഴിഞ്ഞാലും സ്പോർട്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാലും സ്പോർട്സുകാർക്ക് പിന്നെ ജോലി കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഈ സർക്കാർ ജോലി എന്ന് പറയുന്നത് ഒരു തരം പൂട്ടിയിടൽ തന്നെയാണ്. അത് ഞാനിവിടെ പറയുമ്പോൾ സർക്കാർ ജോലിക്കാർക്ക് ചിലപ്പോൾ ഒരു വിഷമം ഉണ്ടാകും. പക്ഷേ എനിക്കറിയാവുന്ന സർക്കാർ ജോലിക്കാരും എന്നോട് സംസാരിക്കുന്ന സർക്കാർ ജോലിക്കാരും ഒക്കെ അവരുടെയൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരു തരം പൂട്ടിയിടലാണ്. അത് ജീവിതം മുഴുവൻ ഈ സർക്കാർ ജോലി എന്നുള്ള ആ ഒരു ചിന്തയിൽ തളയ്ക്കപ്പെടുന്നത്. എൻ്റെ ചെറുപ്പക്കാരെ, എൻ്റെ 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 കൂട്ടുകാരെ, ഫ്രണ്ട്സ്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾക്ക് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് എന്താണെന്ന് നിങ്ങളാദ്യം മനസ്സിലാക്കുക. ഒരു വല്ലാത്തൊരു അനിമലാണ്, ചിരിക്കാൻ കഴിവുള്ള അനിമലാണ്, ചിന്തിക്കാൻ കഴിവുള്ള അനിമലാണ് ഈ മനുഷ്യൻ. അപ്പോൾ അതിൻ്റെ അതിൻ്റെ പൊട്ടൻഷ്യൽ നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഭയങ്കര ഒരു സംഭവമാണ് നമുക്കുള്ളിലിരിക്കുന്നത്. അപ്പോൾ അത് ചിന്തിക്കാൻ തുടങ്ങുക. അല്ലാതെ സർക്കാർ ജോലി മാത്രം കിട്ടി ജീവിച്ചോളൂ, അതിൽ കാര്യമില്ല. അങ്ങനെ ചിന്തിക്കുന്നത് വളരെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം പല അഭിപ്രായങ്ങളും നിങ്ങൾക്കും ഉണ്ടാവും, അത് ശരിയല്ല എന്നൊക്കെയുള്ള അഭിപ്രായം ഉണ്ടാവും. അത് താഴോട്ട് നിങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എല്ലാവരും ചിന്തിക്കും സർക്കാർ ജോലി എപ്പോഴും ഒരു ലൈഫിലൊരു ഭയങ്കര സെക്യൂരിറ്റി ആണെന്നുള്ളൊരു ചിന്തയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ഉദാഹരണങ്ങൾ പറയാം. ഒരുപാട് സർക്കാരുകൾ തകർന്നു പോയിരിക്കുന്നതും ഒരുപാട് സർക്കാർ ജോലിക്കാർ വഴിയാധാരമായിരിക്കുന്ന ഉദാഹരണങ്ങൾ വൺ ബൈ വൺ ആയിട്ട് പല സ്ഥലങ്ങളിലെ പറയാം. അതെവിടെയും സംഭവിക്കാം. അതിന് പ്രത്യേകിച്ച് കേരളം സേഫാണെന്നൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ത്യ സേഫാണെന്ന് പറയാൻ പറ്റുമൊന്നുമില്ല. ഇനി ഒരു ഒരു പോയിൻറ്റിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ചാടിക്കഴിഞ്ഞാൽ ആദ്യം പോകുന്ന പണി സർക്കാർ ജോലിക്കാരൻ്റെ പണിയാണ്. പ്രൈവറ്റ് കമ്പനികളിൽ വീണ്ടും സെക്യൂരിറ്റി ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നവരൊക്കെ തന്നെ ആകപ്പാടെ പെൻഷൻ എന്ന ആ ഒരു ഒരു സ്വീറ്റ്നെസ്, ആ ഒരു മധുരം, ആ ഒരു ഇതിന് വേണ്ടിയിട്ട്, അത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞല്ല അറുപത് വയസ്സ് കഴിഞ്ഞ് കിട്ടുന്ന പെൻഷനെ അതിനെ പ്രതീക്ഷിച്ചാണ് ഇത്രയും ചെറുപ്പം മുഴുവൻ ഒരു ലൈഫ് ടൈം മുഴുവൻ ഗവൺമെൻറ്റിന് വേണ്ടി പണിയെടുത്തിട്ടുണ്ട്. ഞാനൊരു സർക്കാർ ജോലിക്കാരൻ്റെ മകനായതുകൊണ്ടാണ് എനിക്കിത് വ്യക്തമായിട്ട് കുറച്ചും കൂടെ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. രണ്ട് കാര്യങ്ങളിൽ യുവാക്കളിപ്പം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, ഒന്ന് സർക്കാർ ജോലി, അല്ലെങ്കിൽ വിദേശത്ത് പോകണം. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ യുവാക്കളുടെ മനസ്സിലുള്ളൂ. നമ്മളിപ്പോൾ അതൊക്കെ പറയാൻ പോയി കഴിഞ്ഞാലും അത് അവർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇത് ഭയങ്കര ഒരു ഒരു അഡിക്റ്റീവ് മെൻറ്റാലിറ്റിയാണ് നമ്മൾ ആളുകളുടെ. അത് മാറണം. അത് മാറണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറിയാൽ മാത്രമാണ് നമുക്ക് കുറച്ചും കൂടെയൊക്കെ നമ്മുടെ നേഷൻ കംപ്ലീറ്റ്ലി ആളുകളുടെ ചെറുപ്പക്കാരുടെയൊക്കെ ഒരു ഡെവലപ്മെൻറ്റ് അവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെറുപ്പക്കാരായ എൻ്റെ കൂട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലാവാത്തവർ, മനസ്സിലായത് ശരിയാണെന്ന് തോന്നുന്നവർ ഈ വീഡിയോ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ശരിയല്ലെന്ന് തോന്നുന്നവർ താഴെ കമൻറ്റ് ഇടുക. ബൈ.